എന്നെ പറ്റില്ല.
സേറിനെക്കാട്ടി ഇല്ല, പക്ഷെ ഇവിടെ ഇവിടെ സേറിനെക്കാട്ടി നാട്ടിൽ
ഇപ്പൊ സ്വീകരിച്ച് നിങ്ങൾ വീഡിയോ മേടിച്ച് വീഡിയോ മേടിച്ച് ചെയ്യാ.
ഇവിടെ ഇവിടെ സേറിനെക്കാട്ടി
ലക്ഷദ്വീപിൽ മത്സ്യത്തൊഴിലാളികളുടെ ഷെഡുകളും മത്സ്യമുണക്കാനുള്ള സൗകര്യങ്ങളും പൊളിച്ചു കളഞ്ഞു. പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും എത്തിയാണ് കവരത്തിയിലെ മത്സ്യത്തൊഴിലാളികളുടെ സൗകര്യങ്ങൾ പൊളിച്ചു നീക്കിയത്. ഹൈക്കോടതി വിധി മാനിക്കാതെയാണ് അധികൃതരുടെ നടപടിയെന്ന് മത്സ്യത്തൊഴിലാളികൾ ആരോപിച്ചു.
ഞങ്ങൾക്കൊരു തെളിവും വേണം നാളെ
നിങ്ങൾ വീഡിയോ മേടിച്ച്
മാറ്റ് എന്നെ
കോടതി നിയമമുണ്ടോ? സത്യം പറയണ്ടേ?
അതില്ല, അതില്ല സാറേ, ഇല്ലേ ഏ
ആ.
പോലീസ് വെല്ലുവിളിച്ചോണ്ടല്ലേ സ്വഭാവം മാറുമല്ലേ?
അങ്ങനെ വിഷയം പറയണ്ട, നമ്മ സമാധാനപരമായിട്ട്
നിങ്ങൾ
വെല്ലുവിളിച്ചെങ്കി ഇല്ല ചെറിയ.
അത് എടുത്താ മതി.
ഏറ്റവുമില്ല.
അവളെ കൂടെ ഞാൻ പറയണ്ട.
പിന്നെ കൈ ചൂണ്ടിക്കോളാൻ ആരാട്ടിക്കുന്നേ?
നിയമപരമായിട്ട് അങ്ങ് ചെയ്ത്.
നേരത്തെയും സമാന രീതിയിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തൊഴിലാളികൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇനി ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് തൊഴിലാളികൾക്ക് പകരം സൗകര്യമൊരുക്കണമെന്ന് കേരള ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാതെയാണ് ലക്ഷദ്വീപ് ഭരണകൂടം മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകൾ നിർത്തിയിടുന്ന ഷെഡുകളും മത്സ്യമുണക്കാൻ ഉപയോഗിക്കുന്ന സൗകര്യങ്ങളും തകർത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് തീരസംരക്ഷണ നടപടികളുമായി ബന്ധപ്പെട്ട് കവരത്തിയിലെ ഷെഡുകളും മറ്റും പോലീസിനെ ഉപയോഗിച്ച് തകർത്തത്. മത്സ്യത്തൊഴിലാളികൾക്ക് പകരം സൗകര്യമൊരുക്കണമെന്ന് ലക്ഷദ്വീപ് എം പി ഹംദുള്ള സെയ്ദ് ആവശ്യപ്പെട്ടു.
പ്രിയപ്പെട്ട ലക്ഷദ്വീപ് നിവാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് കാലത്തെ ലക്ഷദ്വീപിന്റെ തലസ്ഥാന നഗരിയായ കവരത്തി മത്സ്യത്തൊഴിലാളികൾ ഫിഷിംഗ് ആക്ടിവിറ്റീസ് നടത്തുന്ന സ്ഥലവും മാസം ഉണക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ കടപ്പുറത്തിൽ ബോട്ടിന്റെ റിപ്പയർ വർക്ക് നടത്തുന്ന സ്ഥലത്തിൽ ഇന്ന് റവന്യൂ ഓഫീഷ്യൽസ് വന്ന്, പോലീസ് ഓഫീഷ്യൽസ് വന്ന് അത് പൊളിച്ചു മാറ്റി. ഈ ഇൻസിഡന്റ് അംഗീകരിക്കാൻ പറ്റാത്തതും കണ്ടംനബിളുമാണ്. അതുകൊണ്ട് ഓൾറെഡി ലക്ഷദ്വീപിന്റെ മത്സ്യത്തൊഴിലാളികൾ കേരള ഹൈക്കോർട്ടിനെ സമീപിച്ചിരുന്നു. കേരള ഹൈക്കോർട്ട് അവർക്ക് അനുകൂലമായ ഒരു ഉത്തരവ് നൽകിക്കൊണ്ട് ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശിച്ചത്, ഇനി മേലാൽ നിങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ഷെഡും ബോട്ട് ബിൽഡിംഗ് യാർഡും അതുപോലെ ഫിഷിംഗ് ആക്ടിവിറ്റീസിനെ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അവർക്ക് തുല്യമായിട്ടുള്ള സ്ഥലം കടപ്പുറം മാറ്റി എക്സ്ക്ലൂസീവായിട്ട് ഇയർമാർക്ക് ചെയ്തിട്ട് വേണം ഇനി എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ ലക്ഷദ്വീപ് ഭരണകൂടം ആ ഉത്തരവും കണക്കിലെടുക്കാണ്ട് അത് മാനിക്കാതെ ചെയ്തതിൽ അങ്ങേയറ്റം ശക്തമായിട്ട് ലക്ഷദ്വീപ് എം പി എന്ന നിലക്ക് ഞാൻ പ്രതിഷേധിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവിധ കോഓപ്പറേഷനും അതുപോലെ തന്നെ പിന്തുണയും എന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
മത്സ്യത്തൊഴിലാളികൾക്ക് നേരെയുണ്ടായ ഈ അതിക്രമത്തിൽ പ്രതിഷേധിക്കുന്നതായും തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. തീരസംരക്ഷണത്തിന്റെ പേരിലാണ് ലക്ഷദ്വീപ് ഭരണകൂടം തൊഴിലാളികളുടെ താത്കാലിക ഷെഡും ബോട്ട് യാർഡുകളുമെല്ലാം പൊളിച്ചു നീക്കുന്നത്. ലക്ഷദ്വീപിന്റെ പ്രധാന വരുമാനങ്ങളിലൊന്ന് ഉണക്കിയ മത്സ്യമാണ്. മത്സ്യമുണക്കാനായി ഉപയോഗിക്കുന്ന ഷെഡുകളും അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഈ നിർമ്മിതികളെല്ലാം തന്നെ താൽക്കാലിക സംവിധാനങ്ങളാണ്. തെങ്ങോലകൾ ഉപയോഗിച്ചും മരക്കുറ്റി ഉപയോഗിച്ചുമാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇതേ തീരസംരക്ഷണ നിയമത്തിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ ഗുജറാത്തിൽ നിന്നുൾപ്പെടെയുള്ള വൻകിട കമ്പനികൾ ബംഗാരം ഉൾപ്പെടെയുള്ള ദ്വീപുകളിൽ തീരത്തോട് ചേർന്ന് വൻകിട കോൺക്രീറ്റ് നിർമ്മിതികൾ നടത്തുന്നുണ്ട്. ടൂറിസത്തിന്റെ പേരിൽ നിർമ്മിക്കുന്ന ഇത്തരം നിർമ്മിതികൾക്കെതിരെയൊന്നും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.